ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീരാഘവേതി രമണേതി രഘുദ്വഹേതി രാമേതി രാവണഹരേതി രമാധവേതി സാകേതനാഥ സുമുഖേതി ച സുവ്രതേതി വാണി സദാ വദതു രാമ ഹരേ ഹരേതി. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. രാം രാം. എല്ലാ സജ്ജനങ്ങൾക്കും വിനീത നമസ്കാരം. അത്ഭുത രാമായണത്തിലെ ആറാമത്തെ സർഗമായ നാരദ ഉലൂക സംവാദ രൂപമായ ഹരിമിത്രോപാഖ്യാനമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സർഗത്തിലെ 46 ശ്ലോകങ്ങളുടെ ഗദ്യവിവരണം നമ്മൾ കണ്ടു കഴിഞ്ഞു. ശ്രീനാരദ മഹർഷി സാക്ഷാൽ വൈകുണ്ഠനാഥന്റെ നിർദ്ദേശപ്രകാരം ഗാനവിദ്യ അഭ്യസിക്കാൻ ഗാനവിദ്യാചാര്യനായ ഉലൂകന്റെ സമീപം ചെല്ലുകയാണ്. ഉലൂകൻ നാരദ മഹർഷിയോട് തന്റെ പൂർവവൃത്താന്തം പറയാൻ തുടങ്ങുകയാണ്. ഉലൂകൻ പറയുന്നു, ഹേ മഹർഷി, എന്റെ പൂർവവൃത്താന്തം അത്യന്തം ആശ്ചര്യയുക്തവും സുഖദായകവും സർവപാപങ്ങളെയും നശിപ്പിക്കുന്നതുമാകുന്നു. പൂർവകാലത്ത് ഭുവനേശൻ എന്നു പേരുള്ള ധർമാത്മാവായ ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹം 1000 അശ്വമേധയാഗങ്ങളും 10,000 വാജപേയ യജ്ഞങ്ങളും ചെയ്തിരുന്നു. കോടിക്കണക്കിന് ഗോക്കൾ, 100 കോടി സ്വർണം, അതുപോലെ വസ്ത്രം, രഥം, നാഗകന്യകമാർ, അശ്വം ഇത്യാദികളെ ആ രാജാവ് ബ്രാഹ്മണർക്ക് ദാനം നൽകി ശ്രേഷ്ഠ രീതിയിൽ പൃഥ്വിപാലനം ചെയ്തിരുന്നു. എന്നാൽ അദ്ദേഹം ഗാനയോഗത്തിൽ ഭഗവാൻ കേശവനെ വർജിച്ചു. അദ്ദേഹത്തിന്റെ കഥനം ഇവ്വിധമായിരുന്നു: ഗാനയോഗത്തോടെ എന്നെ ഒഴിച്ച് ആരെങ്കിലും ഗാനമാലപിച്ചാൽ അവൻ വധയോഗ്യനായിരിക്കും. കാരണം ആ പരമാത്മാവിന്റെ സ്തുതികൾ മുഴുവനും വേദവചനങ്ങളെ കൊണ്ട് മാത്രമാണ് വേണ്ടത്.
ഉത്തമ വേദജ്ഞന്മാരായ ബ്രാഹ്മണർ ഗാനം ആലപിക്കുവാൻ പാടില്ല. ഗാനാലാപനം സ്ത്രീകളുടെ കാര്യമാണ്. എന്നാൽ അവർ എൻ്റെ ഗാനങ്ങൾ ആലപിക്കട്ടെ. സൂതമാഗധാദികൾ പോലും എന്നെ സ്തുതിച്ചു പാടട്ടെ. ഇപ്രകാരം അനുശാസിച്ചുകൊണ്ട് ആ രാജാവ് രാജപാലനം ചെയ്തു. ആ രാജാവിൻ്റെ സമീപം ഹരിമിത്രൻ എന്ന നാമമുള്ള ഒരു വ്യക്തി വസിച്ചിരുന്നു. വിഷ്ണു ഭക്തനും ദ്വൈതവർജിതനുമായ അദ്ദേഹം നദീതടത്തിൽ ഭഗവാൻ ശ്രീഹരിയുടെ ഒരു സുന്ദര വിഗ്രഹം ശാസ്ത്രവിധി അനുസരിച്ച് സ്ഥാപനം ചെയ്ത് അർച്ചന നടത്തി ഘൃതം, ക്ഷീരം, മിഷ്ടാന്നം, പാൽപ്പായസം ഇത്യാദികൾ നിവേദിച്ച് ധൂപദീപാദികൾ പ്രദാനം ചെയ്ത് യഥാവിധി പ്രമാണമർപ്പിച്ചുകൊണ്ട് വിനയാന്വിത മനസ്കനായി വർത്തിച്ചു പോന്നു. തദനന്തരം അദ്ദേഹം താളലയാദികളോടെ ഭഗവാൻ ശ്രീഹരിയെ പ്രകീർത്തിച്ച് വീണാലാപനം ചെയ്തുകൊണ്ട് ആ ഗാനങ്ങളിലൂടെ അന്തരാത്മാവിനെ അതീവ സന്തുഷ്ടനാക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ രാജാവിൻ്റെ ആജ്ഞാനുസരണം സൈനികർ അദ്ദേഹത്തിൻ്റെ സമീപം ചെന്ന് സകല പൂജാസാമഗ്രികളും നശിപ്പിച്ചു. അനന്തരം ആ സൈനികർ ഹരിമിത്രൻ എന്ന ബ്രാഹ്മണനെ പിടിച്ചുകൊണ്ടുപോയി രാജസമക്ഷം ഹാജരാക്കി. അപ്പോൾ ആ രാജാവ് അത്യന്തം അഹങ്കാരപൂർവം ആ ബ്രാഹ്മണനെ ഭർസിച്ചു. തദനന്തരം അദ്ദേഹത്തിൻ്റെ സമസ്ത ധനവും അപഹരിച്ചു രാജ്യത്ത് നിന്ന് പുറത്താക്കുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം ഒരിക്കലും ശ്രീഹരി വിഗ്രഹം സ്വേച്ഛാപൂർവം ദർശനം ചെയ്തിട്ടില്ല. ദീർഘകാലം പിന്നിട്ടപ്പോൾ ആ രാജാവ് കാലധർമാനുസരണം ലോകാന്തരത്തിൽ ഉലൂകയോനി പ്രാപ്തമാക്കി. അവൻ സർവത്ര ഗമനം ചെയ്യുന്നവനായിരുന്നിട്ടുകൂടി അല്പം പോലും അന്നം പ്രാപ്തമാക്കുവാൻ അവന് കഴിഞ്ഞില്ല. ഈ കാരണത്താൽ ക്ഷുധാർത്തനും ഖിന്നനും ദുഃഖിതനുമായി യമരാജനോട് സങ്കടം പറഞ്ഞു. ഹേ യമരാജ, ഹേ ദേവ, വിശപ്പ് കാരണം അത്യന്തം പീഡിതനായി കഴിയുന്ന ഞാൻ ദുർഗതിഗ്രസ്തനായിരിക്കുകയാണ്. ഇതിന് ഞാൻ എന്തു പാപമാണ് ചെയ്തിട്ടുള്ളത്? ഇനി ഞാൻ എന്തു ചെയ്യണം? അപ്പോൾ ധർമ്മ അധർമ്മ പ്രദർശകനായ ധർമ്മരാജൻ അവനോട് പറഞ്ഞുകൊടുത്തു, ഹേ നരേന്ദ്ര, നിങ്ങൾ അജ്ഞാനം മൂലം അനേകം പാപങ്ങൾ ചെയ്തിട്ടുണ്ട്. വാസുദേവ പൂജാദികൾ ചെയ്തിരുന്ന വാസുദേവ പരായണനായിരുന്ന ഹരിമിത്രനോട് നിങ്ങൾ പാപം ചെയ്തു.
ഹേ നരാധിപ, ആ പാപത്തിന്റെ ഫലമായിട്ടാണ് നിങ്ങൾക്ക് വിശപ്പ് മൂലം ദുഃഖം അനുഭവപ്പെടുന്നത്. അതുകൊണ്ടുതന്നെ നിങ്ങളുടെ ദാനയജ്ഞാദികളുടെ മുഴുവൻ ഫലവും വ്യർത്ഥമായി പോയി. ആ ഹരിമിത്രൻ ഗീതനാട്യലയാദിയുക്ത ഗാനം ഭഗവാൻ ശ്രീഹരിക്ക് വേണ്ടിയാണ് ചെയ്തിരുന്നത്. നിങ്ങൾ അദ്ദേഹത്തെ വിളിച്ച് അദ്ദേഹത്തിന്റെ ധനം ഹരിച്ചു. ഭഗവാൻ വാസുദേവന്റെ പ്രതിമയുടെ സമീപം എന്തെല്ലാം ഉപഹാരാതിരൂപ വസ്തുക്കളുണ്ടായിരുന്നുവോ നിങ്ങളുടെ ഭൃത്യന്മാർ നിങ്ങളുടെ ആജ്ഞാനുസരണം അവ സർവത്തെയും അപഹരിച്ചു. ഹേ നൃപോത്തമ, ഭഗവാൻ ശ്രീഹരിയുടെ കീർത്തി കൂടാതെയുള്ള ഗാനയോഗം ഒരു ബ്രാഹ്മണനും ചെയ്യാൻ പാടുള്ളതല്ല. എന്നാൽ ആ പാപവും നിങ്ങൾ മൂലം സംഭവിച്ചു. ഈ കാരണം കൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് സ്വർഗാദിലോകങ്ങൾ നഷ്ടമായത്. ഇനി നിങ്ങൾ പർവ്വതത്തിന്റെ കോടരത്തിൽ പോയി പൂർവത്തിൽ നിങ്ങൾ ത്യജിച്ച ശരീരത്തെ നിത്യവും കൊത്തി ഭക്ഷിക്കുക. ക്ഷുധാർത്തനായ നിങ്ങൾ ആ ക്ഷീണിത ശരീരത്തെ നിത്യവും ഭക്ഷിക്കുക. ഇപ്രകാരം ഒരു മന്വന്തര പര്യന്തം നിങ്ങൾ മഹാനരകത്തെ ഭോഗിക്കൂ. ആ മന്വന്തരം കഴിയുമ്പോൾ നിങ്ങൾ ശ്വാനനായി ഭവിക്കും. തദനന്തരം ദീർഘകാലശേഷം നിങ്ങൾക്ക് മനുഷ്യയോനി പ്രാപ്തമാകും. യമരാജൻ എന്നോട് ഇപ്രകാരം ചൊല്ലിയിട്ട്, ഇത് ഉലൂകൻ കഥ പറഞ്ഞു കൊടുക്കുകയാണെന്ന് ഓർക്കണേ നാരദ മഹർഷിക്ക്. യമരാജൻ എന്നോട് ഇപ്രകാരം ചൊല്ലിയിട്ട് അവിടെ തന്നെ അന്തർധാനം ചെയ്തു. ഹേ നാരദ മഹർഷി, പൂർവത്തിൽ ഞാൻ രാജാവായിരുന്നു. ഇപ്പോൾ ഈ ഉലൂകത്വം പ്രാപ്തമാക്കിയിരിക്കുന്നു. ഹേ മുനി, ആ ഹരിമിത്രൻ എന്ന ബ്രാഹ്മണനെ പ്രതി ഞാൻ എന്തു കർമ്മം തന്നെ ചെയ്തുവോ അതിന്റെ ദോഷഫലം എനിക്ക് ലഭിച്ചു. അപ്പോൾ മുതൽ ഞാൻ ഈ മാനസപർവ്വതത്തിന്റെ കോടരത്തിൽ വസിക്കുന്നു. ക്ഷുധാർത്തനായത് കാരണം എന്റെ തന്നെ മൃതശരീരം എന്റെ സമക്ഷം സ്ഥിതി ചെയ്യുന്നു. ക്ഷുധാന്വിതനായ ഞാൻ അത് ഭക്ഷിക്കുവാൻ തുനിഞ്ഞപ്പോൾ ദൈവയോഗത്താൽ തക്ഷണം സൂര്യസമാനം പ്രകാശിതമായ വിമാനത്തിൽ ആരൂഢനായി അപ്സരസുകളാൽ സ്തുതിക്കപ്പെട്ട് വിഷ്ണുദൂതന്മാരാൽ വലയം ചെയ്യപ്പെട്ട് ആ യശസ്വി ഹരിമിത്രൻ ആ വഴി വന്നു. മഹാതേജസ്വിയായ ആ വിഷ്ണുഭക്തൻ മാർഗമധ്യേ എന്നെ കണ്ടു. രാജാ ഭുവനേശന്റെ മൃതദേഹം ഉലൂകന്റെ സന്നിധിയിൽ കിടക്കുന്നത് കണ്ട് അദ്ദേഹം ആ ശവത്തിന്റെ സമീപം നിന്നുകൊണ്ട് ദയാപൂർവം എന്നോട് ചോദിച്ചു, ഹേ പക്ഷി, ഈ ശരീരം രാജാ ഭുവനേശന്റേതാണല്ലോ. ഹേ ഉലൂകമേ, നീ ഇത് ഭക്ഷിക്കുവാൻ എന്തിനു ഉദ്യമിക്കുന്നു?
ഹരിമിത്രന്റെ ഈ വാക്കുകൾ കേട്ട് ഞാൻ അദ്ദേഹത്തെ പ്രണമിച്ചു. എന്നിട്ട് വിനയാന്വിതനായി കൈകൂപ്പിക്കൊണ്ട് അദ്ദേഹത്തെ വളരെയധികം ആദരിച്ചു. ഹേ നാരദ, എന്റെ സമസ്ത പൂർവ്വവൃത്താന്തങ്ങളും ഞാൻ അദ്ദേഹത്തോട് നിവേദനം ചെയ്തു. ഹേ വിപ്രേന്ദ്ര, പൂർവകാലത്ത് ഞാൻ അങ്ങയോട് എന്തെല്ലാം അപരാധം ചെയ്തുവോ അതിന് എനിക്ക് ഈ ഫലം ലഭിച്ചു. ഒരു മന്വന്തര പര്യന്തം ഞാൻ ഈ ശവം ഭക്ഷിച്ചു കഴിയണം. തദനന്തരം എനിക്ക് ശ്വാനയോനി പ്രാപ്തമാകും. അതിനുശേഷം നരയോനി പ്രാപ്തമാക്കുവാൻ സാധിക്കും. ഇപ്രകാരം ഈ വൃത്താന്തങ്ങൾ കേട്ട് മഹായശസ്വിയായ ഹരിമിത്രൻ കരുണാവിഷ്ടനായി. അനന്തരം കൃപാപൂർവം എന്നോടുര ചെയ്തു, ഹേ രാജൻ, കേൾക്കൂ, അങ്ങയുടെ ഭാഗത്തു നിന്നും അപരാധം ഉണ്ടായി. ഞാനത് ക്ഷമിച്ചിരിക്കുന്നു. ഈ ശവം ശീഘ്രം തന്നെ അന്തർധാനത പ്രാപ്തമാക്കും. നിങ്ങൾ ശ്വാനനാകുകയും വേണ്ട. എന്റെ പ്രസാദത്താൽ അങ്ങയ്ക്ക് ഗാനയോഗം ഉപലബ്ധമാകും. ഭഗവാൻ വിഷ്ണുവിന്റെ സ്തുതിഗീതങ്ങൾ ആലാപനം ചെയ്യുവാൻ അങ്ങയുടെ ജിഹ്വ സ്പഷ്ടത പ്രാപ്തമാക്കും. ഹേ രാജൻ, അങ്ങ് ദേവന്മാരുടെയും വിദ്യാധരന്മാരുടെയും ഗന്ധർവന്മാരുടെയും അപ്സരസുകളുടെയും ഗായകാചാര്യനാകും. വിവിധ രീതിയിലുള്ള ഭക്ഷ്യഭോജ്യാദികളാൽ സമ്പന്നനുമാകും. തദനന്തരം ഏതാനും നാളുകൾക്കുള്ളിൽ നിങ്ങൾക്ക് സർവമംഗളങ്ങളും ഭവിക്കും. ഇപ്രകാരമുള്ള വചനങ്ങൾ ഹരിമിത്രൻ വിഷ്ണുദൂതന്മാരുടെ സമക്ഷം ചൊല്ലിയപ്പോൾ, ഹേ ദ്വിജ, നരകസംബന്ധമായ സമസ്ത ദൃശ്യങ്ങളും ക്ഷണമാത്രയ്ക്കുള്ളിൽ വിനഷ്ടമായി. ഇതിലെ വസ്തുത എന്താണെന്ന് വെച്ചാൽ, വിഷ്ണുഭക്തന്മാരുടെ പ്രവൃത്തി ഇപ്രകാരം കരുണാമയമാണ്. അവർ അപരാധം ചെയ്യുന്നവരുടെ ദുഃഖത്തെ കൂടി നശിപ്പിക്കുന്നു. ഇപ്രകാരം ഹരിമിത്രൻ അമൃതവചനങ്ങൾ അരുളിയ ശേഷം ഹരിധാമം ഗമിച്ചു. ഹേ ബ്രഹ്മൻ, എவ்விധമാണോ എനിക്ക് ഗായകാചാര്യന്റെ ശ്രേഷ്ഠ പദപ്രാപ്തി ഉണ്ടായത്, ആ സർവവൃത്താന്തങ്ങളും ഞാൻ അങ്ങയോടിപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. ഹരിമിത്രന്റെ കൃപ മൂലം എനിക്ക് ഹരിപ്രാപ്തി ഉണ്ടാകും. ഹേ നാരദ, ഞാൻ എന്റെ പൂർവജന്മവൃത്താന്തം ചൊല്ലി. ഇത് ഭഗവാൻ ഹരിയിൽ മനസ്സുറപ്പിച്ച് ശ്രവണം ചെയ്യുന്നവർ ഹരിഭവനം പ്രാപിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് വാൽമീകി മഹർഷിയാൽ രചിതമായ ആദികാവ്യം ശ്രീമദ് രാമായണത്തിലെ അദ്ഭുതോത്തരകാണ്ഡത്തിൽ നാരദ ഉലൂക സംവാദരൂപമായ ഹരിമിത്രോപാഖ്യാനം എന്നുപേരുള്ള ആറാമത്തെ സർഗം സമ്പൂർണമാകുന്നത്.
ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. സർവത്ര ശ്രീരാമനാമ സങ്കീർത്തനം ജയ ജയ രാമ രാമ. സിയവര രാമചന്ദ്ര കീ ജയ്.